സൈനികൻറെ ഭാര്യയോടുള്ള ഉദ്യോഗസ്ഥ വേട്ടയാടലിൽ മകൾക്ക് വേണ്ടി നീതി തേടി ഒരമ്മയുടെ ഒറ്റയാൾ പോരാട്ടം. തിരുവനന്തപുരം ജില്ലാ വിദ്യാഭ്യാസ കാര്യാലയത്തിലെ മുൻ ജീവനക്കാരിയുടെ അമ്മയാണ് നീതിക്കായി പ്രത്യക്ഷ സമരത്തിലേക്ക് കടന്നത്. മകളോട് പകപോക്കൽ തുടരുന്നതും മാനസിക പീഡനം ഉൾപ്പെടെ നടന്നിട്ടും കൃത്യമായ നടപടിയെടുക്കാത്തതുമാണ് ഈ അമ്മയെ സമരത്തിലേക്ക് നീങ്ങാൻ പ്രേരിപ്പിച്ചത്.
തിരുവനന്തപുരം ജില്ലാ വിദ്യാഭ്യാസ കാര്യാലയത്തിലെ മുൻ ജീവനക്കാരിയുടെ അമ്മയാണ് നീതിക്കായി പ്രത്യക്ഷ സമരത്തിലേക്ക് കടന്നത്. തന്റെ മകൾ ഉദ്യോഗസ്ഥ വേട്ടയാടലിന്റെ ഇരയായതും മാനസിക സമ്മർദ്ദവും പീഡനവും നേരിടേണ്ടി വന്നതായാണ് ഈ അമ്മയുടെ പരാതി. പ്രസവ കാലഘട്ടത്തിൽ ആരംഭിച്ച പീഡനം തുടർന്നു. ശമ്പളമടക്കം നൽകാതെ വന്നത് ചോദ്യം ചെയ്തത് ഉദ്യോഗസ്ഥരുടെ കൂട്ടവേട്ടയാടലിന് ഇരയാക്കിയെന്നും ഇവർ പറയുന്നു.
അർഹതപ്പെട്ട ട്രാൻസ്ഫർ ഞങ്ങൾക്ക് തരുന്നില്ല. നിഷേധിക്കപ്പെട്ടതിൻ്റെ ഫലമായിട്ടും എൻ്റെ മോളെ 3-3.5 വർഷക്കാലമായിട്ട് ഞങ്ങളെ മോളെ മെൻ്റൽ ഹരാസിങ്ങും ടോർച്ചറിങ്ങുമായിട്ട് ഒരു കൂട്ടം ഉദ്യോഗസ്ഥർ വളരെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ബുദ്ധിമുട്ടിൻ്റെ ഫലമാണ് ഞാനൊരു ഹാർട്ട് പേഷ്യൻ്റാണ്. എൻ്റെ മകളുടെ കുഞ്ഞിന് 2 വയസ്സായി. 5 മാസം ഉള്ളപ്പോൾ തൊട്ട് ഒരു ട്രാൻസ്ഫറിന് അപേക്ഷിച്ചു. തൊട്ടടുത്ത് വേക്കൻസി ഉണ്ടായി. ആറ്റിങ്ങൽ എന്നുള്ള സ്ഥലത്ത് വേക്കൻസി ഉണ്ടായിട്ടും ഞങ്ങളത് അപേക്ഷിച്ചപ്പോൾ ഞങ്ങൾക്ക് തന്നില്ല.
സെക്ഷനുകൾ മാറി ജോലിയെടുപ്പിച്ചെന്നും പരാതിയുണ്ട്. മുഖ്യമന്ത്രിക്കും വനിതാ കമ്മീഷനും പരാതി നൽകി നീതിക്കായി കാത്തിരിക്കുകയാണ് ക്ലറിക്കൽ തസ്തികയിൽ ജോലി ചെയ്തിരുന്ന കൃപയുടെ അമ്മ.
ഇത്രയും വർഷം കൊണ്ട് ഞങ്ങളെ ട്രാൻസ്ഫർ, നമുക്ക് അർഹതപ്പെട്ട ട്രാൻസ്ഫർ തരാതെ മകളെ ടോർച്ചർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ മാനസികമായിട്ട് ഞങ്ങൾ വളരെ ബുദ്ധിമുട്ടുകയാണ്. എൻ്റെ മകളോട് ക്രൂരമായ ഒരു ഉദ്യോഗസ്ഥ കൂട്ടായ്മയുടെ ഇടപെടലുകൾ കൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അതിനെതിരായിട്ട് ഞങ്ങൾക്ക് നീതി കിട്ടണം.
സൈനികന്റെ ഭാര്യയായ തനിക്ക് നീതി ലഭ്യമാക്കണമെന്ന ആവശ്യവും ശക്തമാണ്. നീതി ലഭ്യമായില്ലെങ്കിൽ സമരമുഖം മാറുമെന്നും കുടുംബം പറയുന്നു. janam, Thiruvananthapuram.